Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ രണ്ട് മൂന്നാല് വണ്ടി ഒന്നിച്ചാട്ടോ. ആ ഫസ്റ്റിലാണ് പരിചയപ്പെടുത്തുന്നത് 2010 Ritz petrol ZDI. നല്ലൊരു വണ്ടി, 77,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, നല്ലൊരു വണ്ടിയാണ്. നാല് ടയറും അഞ്ച് ടയറും അലോയ് വീലാണ്. കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് അലോയ് വീൽ തന്നെ കേട്ടോ. നല്ല ടയറുമാണ്. ഇപ്പോൾ ഉള്ളത് നല്ലൊരു 80% ടയറും ഉണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, കണ്ടോ? ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ചാവിൻ്റെ അടുത്തില്ല, ചാവി പാർട്ടിൻ്റെ അടുത്താണ്. ഓക്കെ, ABS brake ഉണ്ട്. ZDI ആണ്. നാല് ടയറും നല്ല ടയർ തന്നെയാണ്. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഉണ്ട്. ഇനി 2014 Swift Dzire single owner. 2014 Swift Dzire single owner കേട്ടോ. KL 10-ലെ റേസർ AR. അത് ഈ പറഞ്ഞ VDI കേട്ടോ. ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്, മാറ്റിയിട്ടൊന്നുമില്ല. തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല, ആക്സിഡൻ്റൊന്നും ഇല്ല വണ്ടിമേൽ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ് വണ്ടിമേൽ. VDI അല്ലേ? അതെ. റിറ്റ്സിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് 2,25,000-ആണ്. ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് നാല് പത്താണ്. 2014 കേട്ടോ. റിവേഴ്സ് ക്യാമറ എല്ലാം ഇതിൽ ഫിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഇത് 2000 i20 കേട്ടോ. എത്ര ഞാൻ പറഞ്ഞുതരാം മോഡൽ. i20 BB. Okay, twenty ABS ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, റിവേഴ്സ് സെൻസർ ഉണ്ട്.
പിന്നെ വില എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു തരണ്ട്. നിങ്ങൾ ചോദിച്ചോളി. ഓക്കെ. പിന്നല്ലേ സ്വിഫ്റ്റ് കേട്ടോ, 2012. 2012 സ്വിഫ്റ്റ് ZDI, 2012 Swift ZDI കേട്ടോ, ഡീസൽ കേട്ടോ. ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് 3.60 ആട്ടോ കിട്ടണ്ടേ, 3,60,000. ഓക്കെ. അത് ഈ പറഞ്ഞ തന്നെ കമ്പനി അലവിലൊക്കെ തന്നെയാണ്. ബാക്കിൽ വൈഫറൊക്കെ ഉണ്ട്. പിന്നെ സാൻഡ്രോ, സാൻഡ്രോ 2006 കേട്ടോ, 2006. ഇത് പാർട്ടി ചോദിക്കണത് 95,000 കേട്ടോ. അത് ലാസ്റ്റ് ആട്ടോ റേറ്റ്. പിന്നെ 2018, 2018 WagonR LXI, single owner, 70,000 ഓട്ടം. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. തട്ടിമുട്ട് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടൊന്നുമില്ല. എം കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടിയാണ് എമ്മിൽ. ഓക്കെ. ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ഇത് ഹോണ്ടാൻ്റെ വണ്ടിയാണ്. ഇതൊക്കെ പാർട്ടിയോട് ശരിക്കും ചോദിച്ചാലേ, പാർട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ. ഇത് ആവശ്യക്കാരൻ്റെ വിളിച്ചോളി, ബന്ധുക്കാട്ട് വാങ്ങാം. ഓക്കെ, നിർത്താം കേട്ടോ. ഹലോ, ഇത് റിറ്റ്സ് 2010 പെട്രോള് VXI കേട്ടോ. ഇതിൽ പാർട്ടി ചോദിക്കണത് ഒന്നേ തൊണ്ണൂറാട്ടോ. 2010 VXI കേട്ടോ, ഒന്നേ തൊണ്ണൂറ് ചോദിക്കണത്. ഇത് 2015 i20, 2015 i20 കേട്ടോ. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അല്ലേ? ഉള്ളൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഓക്കെ. വൃത്തിയുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ വണ്ടിട്ട് 2015 കേട്ടോ അത്. ഇത് 2020 അൾട്ടോ, 2020 കേൽപ്പത്തിലിട്ടോ, സിംഗിൾ ഓണർ. VXI ആട്ടോ വണ്ടി. 2020 കേട്ടോ. ഇത് 2008 മാരുതി 800, 2008 മാരുതി 800 കേട്ടോ.
AC ഉണ്ട് കേട്ടോ. AC ഉള്ള വണ്ടിയാണ്. ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പരിപാടി കേട്ടോ. ഓക്കെ എന്നാൽ.